പ്രിയപ്പെട്ടവരെ, ഇന്ന് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം. ലഹരി എന്ന മഹാവിപത്തിനെതിരെ കുറിച്ചുള്ള ധാരാളം വാർത്തകൾ നവമാധ്യമങ്ങളിൽ ഇന്ന് നാം കാണുന്നു. നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന ദുർഭൂതത്തിനെതിരെ രാജ്യാന്തര സമൂഹത്തെ ഉണർത്തുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഐക്യരാഷ്ട്ര സംഘടന 1987 മുതൽ ജൂൺ 26 എന്ന ദിവസം ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നത്. ലഹരിക്കെതിരായ ഫലപ്രദമായ മാർഗം അതിന്റെ വിപത്തിനെക്കുറിച്ചുള്ള ബോധവൽക്കരണമാണ്. ലഹരി നമ്മുടെ ജീവിതത്തെയും അതിലെ സർവ്വ സന്തോഷങ്ങളെയും കെടുത്തിക്കളയുന്ന മഹാവിപത്താണ്. ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് തന്നെ സ്വർഗത്തിലേക്കുള്ള എളുപ്പ വഴികൾ തേടുന്നതാണ് നമ്മുടെ യുവതലമുറ. ആദ്യം ഒരു തമാശയ്ക്കായിരിക്കാം, പിന്നെ പതുക്കെ പതുക്കെ അത് ഒഴിച്ചുകൂടാനാകാത്ത ഒരു ബാധയായി മാറുന്നു. സൗഹൃദത്തിന്റെ പൂമരങ്ങൾ കൊഴിഞ്ഞു വീഴുമ്പോൾ പലരും ലഹരി തന്നെ ജീവിതമാക്കുന്നു. ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി രാമനാട്ടുകര GUP സ്കൂളിലെ കുട്ടികളും അവിടുത്തെ അധ്യാപകരും ഒരുക്കിയ ഇന്നത്തെ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ വളരെ മനോഹരമാണ്. അത് നമുക്കൊന്ന് കാണാം.
ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമാണ് അല്ലേ? നിങ്ങൾക്കറിയാമോ? നിങ്ങളെന്നെ പ്ലക്കാർഡുകളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമ്മുടെ ഒരു മഹാമാരി തന്നെയാണ് അല്ലേ ഈ ലഹരി. അപ്പൊ പണ്ട് പല സിന്തറ്റിക് ലഹരികളാണ് ഇപ്പം വ്യാപകമായി കൊണ്ടിരിക്കുന്നത്. അത് കുട്ടികളെയും കോളേജ് വിദ്യാർത്ഥികളെയും ഒക്കെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ ആ വീ
ബന്ധപ്പെട്ട ഗവൺമെൻറ് UP school രാമനാട്ടുകരയുടെ കൂട്ടുകാരും അധ്യാപകരും ചേർന്ന് ഒരു ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. അത് നമ്മുടെ രാമനാട്ടുകര ബസ് സ്റ്റാൻഡിലാണ് അവതരിപ്പിച്ചത്. ഫറൂഖ് SI ഉദ്ഘാടനം ചെയ്തു. ഒരുപാട് പ്രേക്ഷകരെ കാണുകയും ഈ സന്ദേശം എല്ലാവർക്കും എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫ്ലാഷ് മോബ് ചെയ്തത് സ്കൂളിൽ തന്നെ കൂട്ടുകാരാണ്.
ലഹരി വിരുദ്ധ സന്ദേശം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.